നിലവിലെ അഞ്ച് വർഷത്തെ I L R റൂട്ട് നിലനിർത്താനും പുതിയ I L R ഉടമകൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും യു കെ സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പൊതു ഹർജി ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഒപ്പുകൾ ശേഖരിച്ചു. വിഷയം പാർലമെന്ററി ചർച്ചയ്ക്ക് പരിഗണിക്കുന്നതിനാവശ്യമായ പരിധി ഒരു ലക്ഷമാണ്. ഔദ്യോഗിക അപ്ഡേറ്റുകൾ അനുസരിച്ച് ഹർജി ഇപ്പോൾ ഒരു ചർച്ചാ തീയതിക്കായി കാത്തിരിക്കുകയാണ്. ഇത് ഉടൻ ഷെഡ്യൂൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹർജി ഒരു ലക്ഷം ഒപ്പുകൾ പാസായതിനാൽ സർക്കാർ ഔദ്യോഗിക പ്രതികരണം നൽകേണ്ടതുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഈ പ്രതികരണം പ്രതീക്ഷിക്കുന്നു. രാജ്യമൊട്ടാകെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒപ്പുകൾ ലഭിച്ചതോടെ ഹർജി ശക്തമായ പൊതുപ്രതികരണമാണ് നേടുന്നത്. നിലവിലുള്ള സെറ്റിൽമെന്റ് നിയമ ഭേദഗതികളെക്കുറിച്ചുള്ള പൊതു കൺസൾട്ടേഷനിൽ ആളുകൾ സജീവമായി പങ്കെടുക്കണമെന്ന് വിവിധ പ്രവാസി പിന്തുണാ കൂട്ടായ്മകൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഒരു I P അഡ്രസ്സിൽ നിന്ന് ഒരു സബ്മിഷൻ മാത്രമേ കണക്കാക്കൂ എന്ന് ചൂണ്ടിക്കാട്ടി കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ നൽകിയ നിർദ്ദേശപ്രകാരം കൺസൾട്ടേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ വൈഫൈക്ക് പകരം മൊബൈൽ ഡേറ്റ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാവരും സമയം കണ്ടെത്തി കൺസൾട്ടേഷൻ പൂർണ്ണമായി സമർപ്പിക്കണമെന്നും സാധ്യമെങ്കിൽ തങ്ങളുടെ എംപ്ലോയർമാരെയും മാനേജർമാരെയും പങ്കെടുപ്പിക്കേണ്ടതുമാണ്. സ്ഥലത്തെ എം പിയെ ആശങ്കകൾ അറിയിക്കുക. യൂണിയനോടൊപ്പമുള്ള സമാധാനപരമായ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുക. സെറ്റിൽമെന്റ് ചട്ടങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന മാറ്റങ്ങൾ പ്രവാസി കുടുംബങ്ങൾക്കുണ്ടാകുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങൾ ആളുകൾ മനസ്സിലാക്കുന്നതിനാൽ പ്രചാരണം ശക്തിയാർജിക്കുമെന്നാണ്.